പ്രിയമുള്ളവരെ, നമ്മളെ പുൽപ്പള്ളി പെരിക്കല്ലൂർ റോഡിൻ്റെ ഒരു ശോചനീയാവസ്ഥയാണിത്. ഒരു വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് വണ്ടികൾക്ക് ഓടാൻ പോലും പറ്റാത്ത രീതിയിൽ കണ്ടോ, ഓരോ വണ്ടികളും ഇങ്ങനെയുള്ളൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ ഒരുപാട് ആളുകളോട് നമ്മൾ പരാതികൾ പറഞ്ഞിട്ടും ഒരു തീരുമാനം എടുക്കാത്തതിൻ്റെ പേരിൽ നമ്മൾ എന്ത് ചെയ്യാണ്, പിന്നെ റോട്ടിൽ വാഴ നടുക. ഇതിൽ ഇതുണ്ട്, അത് വാഴ പോയിട്ട് ഇതൊക്കെ ഓരോരോ കുഴികളാണ്. നമ്മൾ ഈ നികുതി അടച്ചിട്ട് റോഡിൽ പിന്നെ വണ്ടി ഓടാൻ പറ്റാത്തൊരവസ്ഥ. ഇത് ഇവിടെ മാത്രമല്ല കേട്ടോ, ഒരുപാട് ഏരിയകളിൽ. അപ്പോൾ നമ്മുടെ പട്ടാണിയിലും മനാഫ് എന്ത് ചെയ്യാണ്, റോഡിൽ വാഴ നട്ടിട്ട് പ്രതിഷേധിക്കുകയാണ്. ഇതാണ്. ഇതല്ലാതെ ഇതെന്താണ് നമ്മൾ ചെയ്യേണ്ടത്? പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകളോട് ഇതിന് പറഞ്ഞിട്ട് ഒരു ഒരു തീരുമാനം പോലും, എന്താ പറയുക, ഒരു കോറി വേസ്റ്റ് പോലും അടിക്കാൻ തയ്യാറാവാത്ത പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ഒറ്റയാൾ പോരാട്ടം നയിക്കുന്ന മനാഫിനെയാണ് നമ്മൾ കാണുന്നത്. ഇതിലെ റോട്ടിൽ വാഴ നട്ടുകൊണ്ട് പ്രതിഷേധിക്കുകയാണ്.
ബൗസി ബൗസി
ഇതാണ്ടില്ലേ, ഇതിനെതിരെ പ്രതിഷേധിക്കാൻ ഒരു പഞ്ചായത്തിൻ്റെ അധികൃതർ പോലും ഒരു കോറി വേസ്റ്റ് പോലും ഓരോ വണ്ടികൾ നിർത്തി ഇറങ്ങിപ്പോകേണ്ട ഒരു അവസ്ഥയാണുള്ളത്. കണ്ടില്ലേ? എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ പറ, ജനങ്ങൾ പറയണം, ജനങ്ങളാണ് ഇതിനെ വിലയിരുത്തേണ്ടത്. ഒരു വണ്ടികൾ ഇറങ്ങിപ്പോകുന്ന അവസ്ഥയാണിത് കണ്ടോ. ഇത്രയും നികുതി അടച്ചിട്ട് ഓരോ വണ്ടികൾക്കും പോകാൻ പോലും പറ്റാത്തൊരവസ്ഥ. പഞ്ചായത്ത് ഇതിന് കൃഷ്ണ തീരുമാനം എടുത്തില്ലെങ്കിൽ ഇനി ശക്തമായ നമ്മൾ ഒറ്റയാളായിട്ടായിരിക്കില്ല ഇനി ഇറങ്ങുന്നത്, വൻ ശക്തമായ പ്രതിഷേധമായിട്ട് ഞങ്ങൾ രംഗത്തേക്ക് വരുന്നതായിരിക്കും. മനാഫ്ക, എന്താ പറയാനുള്ളത് നിങ്ങൾക്ക്? ഈ ഒരൊറ്റ തീരുമാനം എടുത്തതിൻ്റെ കാരണം പറഞ്ഞേ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്?
ഇത് ഇത് കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഉമ്മാനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ നേരത്ത് രാത്രിക്കായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു കാരണവശാലും ഇവിടെ വണ്ടി ഓടിക്കാൻ പറ്റാത്തൊരു സാഹചര്യം നിലവിലുള്ളത്. കുഴിയിൽ വീണ് രോഗികൾ മരിക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് പ്രസിഡന്റിനെ ഞാൻ വിളിച്ച് പറയുകയും അവരിത് തിരിഞ്ഞു നോക്കാതെ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ഒറ്റയാൾ പോരാട്ടം നടത്താൻ ഞാൻ തീരുമാനിച്ചത്.
സിറ്റി പോലുമല്ല, ടൗണിൻ്റെ നടുക്ക് പോലും അല്ലാത്തൊരു സ്ഥലത്താണ് ഇത്രയും ബ്ലോക്ക് പോലും അനുഭവപ്പെടുന്നത്. കാരണം എന്താ അറിയോ, വണ്ടികൾ ഇറങ്ങിപ്പോകുന്ന ആ അവസ്ഥയിലാണ്.
ഏ ചേട്ടാ ചേച്ചി മോശം മോശം
ചേട്ടാ, ചേട്ടൻ എന്താ പറയാനുള്ളത് ഇതിനെക്കുറിച്ച്? എന്താ പറയാനുള്ളത്? എന്താ പറയാനുള്ളത് നിങ്ങൾക്ക്? എന്താ പറയാനുള്ളത്
ഞാൻ പിന്നെ പറഞ്ഞോളാം. ഞാൻ പറയാം, വഴി
വഴിയെ കുറിച്ച്? പറയാം, അഭിപ്രായം പറഞ്ഞത് വഴിയെ കുറിച്ചാണ് നമ്മൾ ചോദിച്ചിട്ടുള്ളത്.
വഴി ബ്ലോക്ക് ചെയ്യാന്ന് പറയാ, വണ്ടി വിലങ്ങിടാന്നാ പറയണേ.
ഏ
വണ്ടി അങ്ങ് വിലങ്ങി ഒരു വണ്ടിയും പോണ്ട.
ആ ഒരു വണ്ടി
ആ അതാണ്. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് ഇതിനെക്കുറിച്ച്? എന്താ പറയാനുള്ളത്?
വളരെ മോശമാണ് ഈ വഴി.
വളരെ മോശമാണ്. അതാണ്.
അപ്പുറത്തും കൂടെ ഒരു വാഴ കൂടെ നടുവാണെങ്കിൽ പിന്നെയും നല്ലത്.
മനാഫ്ക, ഇവിടെ കുറച്ച് മണ്ണിടണം.
ആ ബസ്സുകാരോട് ചോദിക്കണം. അന്വേഷിച്ചപ്പുറക്ക് ആ ബസ്സുകാരോട്.
നിങ്ങൾ ഈ റോട്ടിലെ സ്ഥിരം യാത്രക്കാരല്ലേ, എന്താണ് ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയാനുള്ളത്? റോഡിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ് വണ്ടി ഓടിക്കാൻ.
ഭയങ്കര ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത് അല്ലേ?
രാവിലെ വൈകുന്നേരം വണ്ടി ഓടിക്കുന്ന ഒരു അവസ്ഥ ആളുകൾ മനസ്സിലാവുള്ളൂ.
ആ ഇതുണ്ടോ, ഒരു സ്ഥലം മാത്രമല്ല, ഇതൊക്കെ ശരിക്കും പുഴ പോലെയാണ് കിടക്കുന്നത്. ഇതൊക്കെ ചാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടികളുടെ അവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് പറയാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണുള്ളത്.
പുൽപ്പള്ളി ന്യൂസിന് വേണ്ടി ഡാമിൻ ജോസഫ്.